കാലമായിട്ട് അവർ ഇതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. അപ്പോൾ ഇത് സക്സസ് ആയി വന്നതിൽ ഭയങ്കര സന്തോഷം. പ്രത്യേകിച്ച് എനിക്ക് ഗോകുൽ എന്നുള്ള എൻ്റെ ബ്രദറാണ്. അപ്പോൾ അതിനേറെ സന്തോഷം. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടിയിട്ട് എന്താ പറയുക, അവർക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഓൾ the best എന്ന് പറയുന്നു.
പ്രൊഡ്യൂസർ സാറേ, ഇങ്ങനെ ഒരു ചിത്രം ഇപ്പൊ ഒരു ഡയറക്ടർ വന്ന് സാറോട് പറയുമ്പോ ഇത് കേരളത്തിലെ ആൾക്കാർ സ്വീകരിക്കും എപ്പോഴാണ് സാറിന് തോന്നിയിരിക്കുന്നത് ശരിക്കും?
എൻ്റെ ആദ്യത്തെ സിനിമയാണത്. ഞാൻ ഫസ്റ്റ് തുടക്കം കുറിച്ചതാണ്. പക്ഷെ അത് ഇപ്പോഴേ റിലീസ് ചെയ്യാൻ പറ്റിയുള്ളൂ. കാരണം അരുണ് നമ്മുടെ സഹോദരനാണ്. എല്ലാവരും ഗോകുൽ, അരുണ് ഇവരെല്ലാം നല്ല രീതിയിൽ ഇങ്ങനൊരു സിനിമ എടുത്ത ഏറ്റവും വലിയൊരു അഭിമാനമുണ്ട് എനിക്ക്. കാരണം ഏറ്റവും വലിയ ബഡ്ജറ്റ് പടങ്ങളാണ് ഞാൻ ചെയ്തത്. രണ്ട് പടങ്ങളും വളരെ പറയത്തക്കോണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ വിഷമമായിപ്പോയി. പക്ഷേ ഇത് വളരെ സന്തോഷമുണ്ട് എനിക്ക്. ഇനി അവരെ അടുത്ത പ്രോജക്റ്റ് വന്നാലും ഞാൻ ചെയ്യും. സന്തോഷം.
അത് പ്രസ് മീറ്റിൽ
നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നില്ല. സാറിന് എല്ലാവരും കേക്ക് കട്ട് ചെയ്യും. കേക്ക് കട്ട് ചെയ്യുന്ന പടം മൂവിയെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, എല്ലാം പരാജയം വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ജനങ്ങളാണ് ഇത് തീരുമാനിക്കുന്നത് എല്ലാം.
അനൗൺസ്മെന്റ് സാറിൻ്റെ വക.
നെക്സ്റ്റ് ഇതിൻ്റെ അടുത്ത സെക്കൻഡ് പാർട്ട് വേണം.
ഓ
സാർ, ഇതൊരു ഗനേറിയ സിനിമയല്ല, ഞങ്ങളുടെ ഒരു ഹമ്പിൾ ബിഗിനിങ് ആണ്.
അത്
ഒരു യൂണിവേഴ്സ് ആണ്, KRT cinematic universe ഉണ്ട്.
ആഹാ
സോ അതിൻ്റെ ലോഞ്ചും കൂടിയാണിത്. ഫേസ് 1 നമ്മൾ അടുത്ത് തന്നെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും.
ചെയ്യില്ലേ
യെസ് സാറ് പറഞ്ഞ കേട്ടോ, അത് നിങ്ങളോട്.
നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ്.
സാറ് ഹാപ്പിയല്ലേ?
ഞാൻ വളരെ വളരെ ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ. കാര്യം ഞാൻ ഈ ഫീൽഡ് മതിയാക്കിയതാണ്. പക്ഷേ എനിക്ക് ഇന്ന് പറയാൻ എനിക്ക് ചിന്തിക്കാൻ അപ്പുറമായിപ്പോയി. കാരണം വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇവർ കൂട്ടായ്മയായിട്ട് ഇരുന്ന് സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. അത് ഞാൻ എന്നെ കഴിയുന്ന എല്ലാ സപ്പോർട്ടും ഈ ടീമിന് ഇനിയും ചെയ്യും. സന്തോഷം. Thank you.
Gokul എങ്ങനെയുണ്ട് ഇപ്പം? ടൊവിയൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ ടൊവി പോയത്. അപ്പം ഇനി ആൾക്കാർ ശരിക്കും കാണാൻ വരുന്ന അല്ലെങ്കിൽ ഇനി കാണാനുള്ള ആൾക്കാരോട് എന്താണ് ശരിക്കും ഗോകുൽ എന്താണ് പറയാനുള്ളത്?
ഡയറക്ടറും പ്രൊഡ്യൂസർ സാറും പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊരു വളരെ ഹമ്പിളായിട്ടുള്ള ബിഗിനിങ് ആയിരുന്നു gaganachari. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് അജിത് സാറിനെ പോലത്തെ ഒരു പ്രൊഡ്യൂസർ മൂവിയെ അണ്ടർസ്റ്റാൻഡ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിന് മുമ്പ് ചെയ്ത രണ്ട് സിനിമകളാണ്, ആ സിനിമകളോട് പൂർണ്ണമായിട്ടും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ അതിൻ്റെ ഡയറക്ടറിനും അതിൻ്റെ ആക്ടേഴ്സിനും എല്ലാം റിക്വയർഡ് ആയിട്ടുള്ള എൻറ്റയർ ഫെസിലിറ്റേഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസർ കൂടിയാണ്, ഇറസ്പെക്റ്റീവ് ഓഫ് ആ സിനിമയുടെ സക്സസ് അല്ലെങ്കിൽ അൺസക്സസ്ഫുൾ ആയിട്ടുള്ള നേച്ചർ. സാറിനെ പോലത്തെ ഒരു പ്രൊഡ്യൂസറിനെ അങ്ങനെ സിനിമയ്ക്ക് വിട്ട് കളയാനായിട്ട് സാധിക്കില്ല എന്നുള്ള ദൈവത്തിൻ്റെ നിയോഗം പോലെയാണ് gaganachari അജിത് സാറിന് തന്നെ സമ്മാനമായിട്ട് തിരിച്ച് വന്നത്. അപ്പോൾ ഡയറക്ടർ അരുൺ ചേട്ടനും സായും ഞാനും ഒക്കെ ഇതിൻ്റെ ഒരുപാട് സ്പിൻ ഓഫ്സിനെ കുറിച്ചും ഈ സിനിമയ്ക്കകത്ത് തന്നെ ഈസ്റ്റർ എഗ് ആയിട്ട് നമ്മളൊരു സിനിമയുടെ ഒരു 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 സ്പാർക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുമെന്ന് അറിയില്ല, എന്നാലും അതിൽ ഒരു ഈസ്റ്റർ എഗ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതൊരു ഒരു സൂപ്പർ സ്റ്റാർ സൂപ്പർ ഹീറോ മൂവിയായിട്ട് ഡയറക്ടർ അരുൺ ചന്തു, ശിവസായി, അജിത് സാർ എല്ലാവരും കൂടി ഒരുമിച്ച് കൊളാബ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിൻ്റെ ഒരു രീതിയിലും അസോസിയേറ്റ് ഡയറക്ടറിൻ്റെ ഒരു ക്രിയേറ്റീവ് ഒരു എലമെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ടും, പിന്നെ 2-3 നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ ഡീപ് ഫേക്ക് ടെക്നോളജിയും യൂസ് ചെയ്തിട്ട് എന്നെ തന്നെ പല ക്യാരക്ടേഴ്സായിട്ട് കാണിക്കാനായിട്ട് സാധിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു അപ്രോച്ചൊക്കെ വരാൻ സാധ്യതയുള്ള കുറച്ച് ക്യാമിയോ റോൾസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതും കൂടി ഒരവസരമാണ്.
അസോസിയേറ്റ് ക്രിയേറ്റീവ് ഡയറക്ടറായി
അപ്പോൾ അജിത് സാറ് അലനും തിരിച്ച് അതിലൂടെ ഒരു വരവ് പ്രതീക്ഷിക്കാം.
അലനും തിരിച്ചു വരും.
ശേഷം ഈ പറഞ്ഞ യൂണിവേഴ്സിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഗഗനചാരിയുടെ തന്നെ സീക്വലും വരാനായിട്ടുള്ളൊരു ചർച്ചയൊക്കെ ഞങ്ങൾ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിതുപോലത്തെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്തുമ്പോൾ എത്രത്തോളം സ്വീകാര്യത അതിന് കിട്ടുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും അതിൻ്റെ ഈ എക്സ്പാൻഷനുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത്. അതിന് ആ വലിയ ഗേറ്റ് തുറന്നു തന്നിരിക്കുകയാണ് ഗഗനചാരിയുടെ ഒരു സ്വീകാര്യത ഓഡിയൻസിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളത്. അജിത് സാറിനെ പോലൊരു പ്രൊഡ്യൂസറിനായാലും ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിനെ കുറിച്ച് അത് ഇൻബൈബ് ചെയ്ത് അതിനുവേണ്ടി ഡെലിവർ ചെയ്യാൻ സാധിച്ചത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്കിത് ചിത്രീകരിക്കാൻ തന്നെ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ റെസ്പോൺസ് കിട്ടുന്നത് അജിത് സാർ എഫേർട്ട് എടുത്തതിൻ്റെ ഫ്രൂട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അജിത് സാറും സാറ്റിസ്ഫൈഡ് ആണെന്ന് ഞാൻ.
എനിക്ക് ഈ സിനിമ എടുക്കാൻ പ്രധാനപ്പെട്ട കാര്യം ഗണേശേട്ടനാണ്. ഗണേശേട്ടൻ പറഞ്ഞതാണ്, ഗണേശേട്ടൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ബന്ധമുള്ള ഒരു വലിയ വ്യക്തിയാണ്, നിങ്ങൾക്കറിയാമല്ലോ, ആർ ബാലകൃഷ്ണ സാർ. അദ്ദേഹമാണ് ഈ സ്ക്രിപ്റ്റ് ആദ്യം പൂജിച്ച് തന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അത് വാങ്ങിച്ചാണ് ഞാൻ അരുൺ ചന്തിന് കൊടുത്തത്. ഫസ്റ്റ് അരുണിനെ പരിചയപ്പെടുത്തുന്നത് ഗണേശേട്ടനാണ്. ഗണേശൻ്റെ പെങ്ങളമോനാണ് സായി.
ആ,
അറിയാം, അതിൻ്റെ ഒരു അനുഗ്രഹം ഇതിനകത്തുണ്ടായി
അജിത് മേഘ ഫിലിംസിൻ്റെ ആദ്യത്തെ ചിത്രീകരണം നടന്ന സിനിമയും ഗഗനചാരിയാണ്.
ഇത് ഗാനചാരി.
തീർച്ചയായിട്ടും.
അപ്പൊ തുടരെ ഒരു വിജയം ഉണ്ടാവട്ടെ, പുതിയ സീക്വൽസ് ഒക്കെ പെട്ടെന്ന് തന്നെ ആരംഭിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
Thank you.